മകരവിളക്ക് മഹോത്സവത്തിനോടനുബന്ധിച്ച് മമധർമ്മ കോർക്ക് ടീം സംഘടിപ്പിച്ച അയ്യപ്പ പൂജയാണെന്ന്. കഴിഞ്ഞ വൃശ്ചിക ഒന്നാം തീയതി മണ്ഡലകാല ആരംഭത്തിൻ്റെ ഭാഗമായി നമ്മൾ അയ്യപ്പ പൂജ നടത്തിയിരുന്നു. ഇത് കോർക്ക് എയർപോർട്ടിനടുത്തുള്ള ഹാർലക്യൂൻസ് ഹാളാണ്. ഇന്നിവിടെ ഉള്ളത് അയ്യപ്പ പൂജ, അയ്യപ്പ ഭജന, പ്രസാദ വിതരണം, പടിപൂജ, അങ്ങനെ കുറച്ച് ഭക്തിസാന്ദ്രമായ കാര്യങ്ങളാണ്. ജനുവരി പതിനൊന്ന് ശനിയാഴ്ച വൈകുന്നേരം ആറ് മണി മുതലാണ് പൂജ സ്റ്റാർട്ട് ചെയ്തത്. എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം വിളക്കും തിരിയും കത്തിച്ചിട്ടാണ് പൂജ തുടങ്ങിയത്. ഇന്ന് പ്രത്യേകിച്ച് പൂജാരിയൊന്നും ഇല്ലായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും കൂടി തന്നെയാണ് അറേഞ്ച് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തത്.
ശരണമയ്യപ്പോ സ്വാമിയേ, ശരണമയ്യപ്പോ
ഹരിഹരസുതനേ, കർപ്പൂരപ്രിയനേ, സത്യമായ പൊന്നു പതിനെട്ടാം പടിയേ,
ശരണമയ്യപ്പോ ശരണമയ്യപ്പോ ശരണമയ്യപ്പോ
സ്വാമിയേ,
ശരണമയ്യപ്പോ
അന്നദാന പ്രഭുവേ.
ശരണമയ്യ
ഇപ്രാവശ്യം വളരെ കുറച്ച് ഫാമിലീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടാത്തതുകൊണ്ടാണ് പങ്കെടുക്കാൻ പറ്റാതിരുന്നത്.
ശരണമയ്യപ്പോ ശരണമയ്യപ്പോ ശരണമയ്യപ്പോ.
വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം അയ്യപ്പ ഗായത്രി സ്റ്റാർട്ട് ചെയ്തു. നൂറ്റിയെട്ട് തവണയാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്.
എല്ലാവരും പൂക്കൾ കയ്യിൽ അർപ്പിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. അതിനുശേഷം അയ്യപ്പ ഗായത്രി നൂറ്റിയെട്ട് തവണ ജപിച്ചതിന് ശേഷം എല്ലാവരും പോയി അവിടെ അർപ്പിക്കുക.
അയ്യപ്പ ഗായത്രി നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം എല്ലാവരും പൂക്കൾ അർപ്പിച്ച് തൊഴുത് പ്രാർത്ഥിച്ചു. അതിനുശേഷം എല്ലാവരും കൂടി ചേർന്ന് അയ്യപ്പ ഭജന സ്റ്റാർട്ട് ചെയ്തു.
ഗണനായകം സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം.
കാർത്തികേയ കരുണയുള്ളം കൊണ്ടവനെ വേലായുധാവേ വേൽ വേൽ വേലപ്പ. മണ്ഡലം നോയമ്പു നോറ്റു അക്ഷരലക്ഷം മന്ത്രങ്ങൾ ഉരുപ്പടിച്ചു.
എല്ലാവരും കൂടെ ചേർന്ന് നല്ല രസമുള്ള ഭജനയായിരുന്നു. ഭജനയൊക്കെ കേട്ട് അവിടെ ഇരുന്നപ്പോൾ പെട്ടെന്ന് നാട്ടിലെ ഓർമ്മകളാണ് വന്നത്. ഇവിടെ കോർക്കിൽ അങ്ങനെ അമ്പലങ്ങളോ പൂജകളോ ഒന്നും വലുതായിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന ഓരോ അവസരങ്ങളാണ്. എനിക്കിന്ന് വൈകുന്നേരം അഞ്ച് മണി വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പൂജയ്ക്ക് പോയത്. നാളെ രാവിലെ ഏർലി മോർണിംഗ് ഷിഫ്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ഒരുപാട് നേരം നിന്നില്ല. കുറച്ച് നേരം ഭജനയൊക്കെ കേട്ടിരുന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഭജനയ്ക്ക് ശേഷം പിന്നെ പടിപൂജ, ദീപാരാധന, പ്രസാദ വിതരണം അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എല്ലാവരും കൂടി ചേർന്ന് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരുന്നു. രാത്രി ഒൻപതര മണി വരെ പരിപാടി ഉണ്ടായിരുന്നു. ഞാനൊരു എട്ടരയൊക്കെ ആയപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഇങ്ങനെ ഭക്തിസാന്ദ്രമായ ഒരു അവസരം ഒരുക്കിയതിന് മമധർമ്മയിലെ എല്ലാ അംഗങ്ങളോടും ഞാൻ നന്ദി പറയുന്നു.
ശരണമയ്യപ്പോ ശരണമയ്യപ്പോ ശരണമയ്യപ്പോ.
ആർക്കെങ്കിലും അയ്യപ്പൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം അറിയോ?
മകരവിളക്ക് പൂജയുടെ ഭാഗമായി സൂരജ് എന്ന സഹോദരൻ നടത്തിയ ചെറിയൊരു സ്പീച്ചാണ് അയ്യപ്പനെയും തത്വമസിയെക്കുറിച്ചും. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബിൽ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത അയർലൻഡ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.